നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ധനസഹായ പദ്ധതി ചെറുകിട നാമമാത്ര കർഷകർക്ക് രണ്ടായിരം രൂപ ലഭിക്കുന്ന P M Kisan Samman Nidhi, ഇതിൻ്റെ പതിനെട്ടാമത്തെ ഗഡു വിതരണത്തിന് മുന്നോടിയായിട്ട് ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ ആനുകൂല്യ വിതരണം പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. അവർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരും. ഇനി ഈ ധനസഹായം വാങ്ങുന്ന കർഷകർ പതിനേഴ് ഗഡുക്കളിൽ ലഭിച്ചവരെല്ലാം തന്നെ electronic K Y C, land seeding തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളവരാണ്. ഇതോടൊപ്പം തന്നെ കൃത്യമായിട്ട് അതാതു വർഷങ്ങളിലെ നമ്മുടെ ഭൂനികുതി അടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അത് അടയ്ക്കാതെ അതിൽ കുടിശ്ശിക വരുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ആനുകൂല്യം താൽക്കാലികമായിട്ട് തടസ്സപ്പെടാൻ അത് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. തുക വിതരണം അടുത്ത മാസത്തോടെ തന്നെ ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. ദീപാവലി ഉൾപ്പെടെയുള്ള സമയമാണ്, ആഘോഷ സമയങ്ങളാണ് ഒക്ടോബർ മാസമുള്ളത്. ഈ സമയത്ത് തന്നെയായിരിക്കും രാജ്യത്തെ ചെറുകിട കർഷകർക്കെല്ലാം ഏറ്റവും വലിയൊരു സഹായമായിട്ട് ഈ ഒരു കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണവും നിർവഹിക്കുന്നത്. ആധാർ വഴി ആധാർ വഴിയുള്ള വിതരണ രീതിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ആധാർ സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന യുവാക്കൾക്ക്, യുവതികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയിൽ ചേരാനുള്ള അവസരവുമുണ്ട്. കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന പെൻഷൻ പദ്ധതി നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അംഗങ്ങളാവാൻ സാധിക്കുന്നത്. അറുപതാം വയസ്സ് മുതൽ മൂവായിരം രൂപ പെൻഷൻ. പെൻഷൻ പദ്ധതിയിൽ നമ്മളൊരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ്. നിശ്ചിത തുക അംശാദായം അടയ്ക്കണം. അതിന് തുല്യവിഹിതം കേന്ദ്ര സർക്കാരും അടയ്ക്കുന്നതായിരിക്കും. അറുപതാം വയസ്സ് മുതൽ പെൻഷൻ ലഭിക്കും. പദ്ധതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ അറിയുന്നതിനടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ, അതല്ല എങ്കിൽ എൽ ഐ സിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സെപ്റ്റംബർ മാസത്തെ ഓണത്തിൻ്റെ സ്പെഷ്യൽ റേഷൻ ഉൾപ്പെടെയുള്ള അനുവദിച്ചിട്ടുള്ള ഒരു മാസം കൂടിയാണിത്. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം നാളെ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ മാസം മൂന്നാം തീയതി മുതൽ തന്നെ ആനുകൂല്യം വാങ്ങാൻ സാധിക്കും. എ പി എൽ നീല റേഷൻ കാർഡുകൾക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരി, വെള്ള റേഷൻ കാർഡുകൾക്ക് അഞ്ച് കിലോ സ്പെഷ്യൽ അരി. മൊത്തത്തിൽ വെള്ള റേഷൻ കാർഡുകൾക്ക് പത്ത് കിലോയോളം ഭക്ഷ്യധാന്യം ലഭിക്കും. മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് A Y B P L ration കാർഡുകൾക്ക് കഴിഞ്ഞ മാസങ്ങളിൽ ലഭിച്ച പോലെ തന്നെ സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യം ഈ മാസവും ലഭിക്കുന്നതായിരിക്കും. എ വൈ റേഷൻ കാർഡിന് കിറ്റുണ്ട്, തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ സംസ്ഥാന വ്യാപകമായിട്ട് വിവിധ മേഖലകളിൽ സഹകരണ വിപണികൾ, കൺസ്യൂമർ ഫെഡിൻ്റെ പ്രത്യേക വിപണികൾ ആരംഭിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ഇതുവരെ എത്തിച്ചേരാത്തവരുണ്ട്. അവർക്ക് കുറച്ചുകൂടി താമസം നേരിട്ടേക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം മുൻ മാസങ്ങളിലൊക്കെ നടന്ന പോലെ തന്നെ ഒരാഴ്ചയൊക്കെ താമസം നേരിട്ട ശേഷമാണ് ചിലപ്പോൾ അക്കൗണ്ടിലേക്ക് ലഭ്യമാവുക. മുൻ മാസങ്ങളിൽ ലഭിച്ചവർ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആനുകൂല്യം അല്പം താമസിക്കുന്നുണ്ട് എങ്കിൽ പോലും കൃത്യമായിട്ട് ഈ തുക വിതരണം ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ഓണ പരീക്ഷകൾക്ക് നാളെ തുടക്കമാകും. L P, U P, high school തലം വരെയാണ് ഓണ പരീക്ഷയുടെ കൃത്യമായിട്ടുള്ള ടൈം ടേബിളുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പരീക്ഷകൾ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതിയോടെ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. പതിമൂന്നാം തീയതി ഒരുപക്ഷെ ഓണാഘോഷ പരിപാടികളും സ്കൂളുകളിൽ സംഘടിപ്പിച്ചേക്കാം. എന്നാൽ ഇരുപത്തി മൂന്നാം തീയതി ഓണ ഓണാവധിക്ക് സ്കൂൾ പതിമൂന്നാം തീയതി ക്ലോസ് ചെയ്ത ശേഷം ഇരുപത്തി മൂന്നാം തീയതിയോടെ സ്കൂളുകൾ വീണ്ടും പ്രവർത്തനം ആരംഭിക്കും.
വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.